ഈശ്വര സൃഷ്ടിയിൽ എല്ലാത്തിനും മഹിമയുണ്ടെന്നും സൃഷ്ടികളിൽ പൂർണ്ണ സ്വരൂപനായിട്ടാണ് ഈശ്വരൻ ഉള്ളതെന്നും മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി. വൈക്കത്ത് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഹിന്ദു നേതൃസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹിന്ദു ഐക്യവേദിയുടെ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തിയാണ് ഹിന്ദു നേതൃസമ്മേളനത്തിന് തുടക്കമായത്. സംസ്ഥാന രക്ഷാധികാരി എം കെ കുഞ്ഞോൽ മാസ്റ്റർ പതാക ഉയർത്തി. തുടർന്ന് മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയെ പൂർണ്ണകുംഭം നൽകി ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി സ്വീകരിച്ചു. ഹിന്ദുമതത്തെ അറിയാത്തതുകൊണ്ടാണ് മറ്റുള്ളവർ പറയുന്നത് കേട്ട് സ്വന്തം മതത്തെ പഴിക്കുന്നതെന്ന് സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി പറഞ്ഞു. രാമായണത്തിലുള്ളത് ജീവിത വിജയത്തിന്റെയും സന്തോഷത്തിന്റെയും രഹസ്യങ്ങളാണ്. ആധ്യാത്മിക കാര്യങ്ങൾ ലളിതമായി പറഞ്ഞു കൊടുക്കുന്നതിനുള്ള സംവിധാനം ക്ഷേത്രങ്ങളിൽ ഒരുക്കണമെന്നും സ്വാമി പറഞ്ഞു. ഇപ്രകാരം നന്മ പകർന്നു നൽകുന്നതിന് സമുദായ നേതാക്കൾ ഒന്നിക്കണം. വ്യക്തികൾ മാറുമ്പോൾ സംഭവിക്കുന്നത് അത്ഭുതകരമായ മാറ്റമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഓരോരുത്തരുടെ മാനസിക നിലയ്ക്കനുസരിച്ച് ആചാര്യന്മാർ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ജാതി വ്യവസ്ഥ ഉണ്ടായത് വർണ്ണ വ്യവസ്ഥയായിരുന്നു, ജാതി വ്യവസ്ഥയല്ലായിരുന്നു. ജാതി നിശ്ചയിക്കുന്നത്, വർണ്ണം നിശ്ചയിക്കുന്നത് നമ്മുടെ മാനസികാവസ്ഥയ്ക്കനുസരിച്ചായിരുന്നു. ഒന്ന് മുകളിലും ഒന്ന് താഴെയും അല്ല, എല്ലാം ഒരുപോലെ പ്രാധാന്യമുള്ളതായിരുന്നു. പിന്നീട് അത് ദുരുപയോഗപ്പെട്ടു. അപ്പോൾ നമുക്ക് ഹിന്ദുധർമ്മത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് മറ്റുള്ളവർ പറയുന്നത് കേട്ട് നമ്മൾ നമ്മുടെ മതത്തെ പഴിക്കുന്നത്. ലോകത്തെ ഒരുമിപ്പിക്കാൻ ശ്രമിച്ച ഒരേ ഒരു രാജ്യം ഭാരതമാണ്.
ഹിന്ദു നേതൃസമ്മേളനം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ പി ശശികല ടീച്ചർ അധ്യക്ഷയായ ചടങ്ങിൽ M K Kunjol, advocate V Padmanabhan, തന്ത്രികുല പ്രതിനിധികളായ സ്വാമി ശിവകുമാര ശർമ്മ, പ്രേമാനന്ദ സ്വാമി, വത്സൻ തില്ലങ്കേരി തുടങ്ങിയവർ പങ്കെടുത്തു. വൈക്കം സത്യാഗ്രഹ നായകൻ ടി കെ മാധവന്റെ ചെറുമകൻ എൻ ഗംഗാധരൻ, സാമൂഹിക നീതി കർമ്മസമിതി ചെയർമാൻ കെ വി ശിവൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി മഞ്ഞപ്പാറ സുരേഷ് എന്നിവരും സംസാരിച്ചു. Amrita News, കോട്ടയം.